അപ്പോൾ ഇന്ന് നടന്ന സി പി ഒ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പൂജ്യം എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ പരീക്ഷ നടക്കാൻ പോകുന്നത്, ഇനി പി എസ് സി പരീക്ഷ എഴുതാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആരെങ്കിലുമൊക്കെ എഴുതാനുള്ള ഉദ്യോഗാർത്ഥി തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം വേഗം ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ ഒറ്റ വാക്കിൽ ഈ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പരീക്ഷ കുറേ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ കുറേയൊക്കെ ആഴത്തിൽ നിന്ന് ചോദിച്ച പോലെ എനിക്ക് തോന്നി കേട്ടോ. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം വേഗം ഡിസ്കസ് ചെയ്ത് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹം സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്? ഏതൊക്കെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ഒന്നിൻ്റെ ആൻസർ എന്താണ്? ഒന്നിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അതായത് രണ്ടാമത്തെ പ്രസ്താവനയും അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രസ്താവനയും നാലാമത്തെ പ്രസ്താവനയാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇതിനകത്ത് റോങ് ആയിട്ട് ഉള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ നാല് പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും താഴെ നൽകുന്നു. അവ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാം വട്ട സമ്മേളനം എന്നാണ് നടന്നിട്ടുള്ളത്? എല്ലാവർക്കും അറിയായിരിക്കും. രണ്ടാം വട്ട മേശ സമ്മേളനം നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് രണ്ടാം വട്ട മേശ സമ്മേളനം നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം എന്താണ്? പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചത്. പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭ രാജിവെച്ചത് എന്നാണ്? ഓപ്ഷൻ ഡിയിലേക്ക് വരും അല്ലേ? അത് വരുമ്പോൾ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാണ് വരുന്നത്. ഗാന്ധിജി നിരാഹാര പ്രസ്ഥാനം നിർത്തിവെച്ചത് എന്നാണ്? ഗാന്ധി നിരാഹാര പ്രസ്ഥാനം നിർത്തിവെച്ചത് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എന്നാണ്. ചേരിചൗര സമരവുമായി ബന്ധപ്പെട്ടാണ് നിരാഹാര പ്രസ്ഥാനം നിർത്തിവെക്കുന്നത്. മറ്റൊന്ന് ബർദോളിനി സത്യാഗ്രഹമാണ്. ബർദോളിനി സത്യാഗ്രഹം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലക്ര കാലാടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. എപ്പോഴും ഇപ്പോൾ പി എസ് സി ചോദിക്കുന്ന ചോദ്യമാണ് ഈ കാല എന്താണ് കാലങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ലോങ് മാർച്ച്, ചൈന റിപ്പബ്ലിക് വിപ്ലവം, മഹത്തായ സാംസ്കാരിക വിപ്ലവം, ജപ്പാന്റെ ചൈന ആക്രമണം എന്നിവയ്ക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സിയിൽ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കാലക്രമം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? രണ്ടും അതുപോലെ തന്നെ നാലും പ്രസ്താവനയാണ് ശരി. മൗണ്ട് ബാറ്റൻ പ്രഭുവാണ് ജൂൺ മൂന്ന് പദ്ധതി തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് അയച്ച ക്യാബിനറ്റ് മിഷൻ മൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടും അതുപോലെ തന്നെ നാലും പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി ബി വിഭാഗം ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതാണ് റൈറ്റ് ആൻസർ? അഞ്ചാമത്തെ അഞ്ചാമത്തെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. എന്താണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ എന്താണ്? കൺവേഴ്സിങ്ങും അതുപോലെ ഷാമാലും ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളതെന്നാണ് ചോദിച്ചത്. ഏത് പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്?
അഞ്ച് ആറാമത്തെ ചോദ്യത്തിന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നും മൂന്നും ആണ് ഇതിനകത്ത് തെറ്റായിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പത്താം തീയതി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. ആ പ്രസ്താവന എന്താണ്? ആ പ്രസ്താവന തെറ്റാണ്. അതുപോലെ തന്നെ ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ന്യൂയോർക്കാണോ? അല്ല അല്ലേ, എവിടെയാണ്? ജനീവയാണ് അതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്. അടുത്ത ചോദ്യം, കരിമ്പ് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ പരു കറുത്ത പരുത്തി മണ്ണ് ഉണ്ടാകുന്ന ഏത് പാറ പൊടിഞ്ഞിട്ടാണ്? ഏത് പാറ പൊടിഞ്ഞിട്ടാണ്? റൈറ്റ് ആൻസർ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ബസാൾട്ടാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ബസാൾട്ടാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വാദങ്ങളിൽ ഹരിതഗ്രഹ പ്രഭാവത്തിന് കാരണമാകുന്നത് ഏത്? ഏതാണ്? ഇതും എളുപ്പമുള്ള ചോദ്യമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഉത്തര രാജസ്ഥാൻ ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് ഇന്ദിരാ കനാൽ സ്ഥിതി ചെയ്യുന്നത്? സത്ലജ് നദിയിലാണ് ഇന്ദിരാ കനാൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? ഏതാണത്? കൊടൈക്കനാലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സോറി ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന ചോദ്യമാണല്ലേ. ഓപ്ഷൻ സി ലക്ഷദ്വീപാണ് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ടെറിട്ടറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്ര മെഡലാണ് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യൻ ഗെയിംസിൽ ലഭിച്ചിട്ടുള്ളത്? പന്ത്രണ്ടാം ചോദ്യം റൈറ്റ് ആൻസർ ഓപ്ഷൻ എ നൂറ്റി ഏഴാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായത്? പതിമൂന്ന് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും മൂന്നും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പുത്തൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണ്? ജി ജി ഡി പി നിരക്ക് വർദ്ധിപ്പിച്ചു, അതുപോലെ തന്നെ വിദേശ നാണയ ശേഖരണം വർദ്ധിപ്പിച്ചു, പിന്നെന്താണ് വിദേശ മൂലധന കൃഷി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഓപ്ഷൻ ബി റൈറ്റ് ആൻസർ. അതായത് ഇന്ത്യൻ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനയിൽ ശരിയായിട്ട് വരുന്നത്. കൃഷി എന്താണ് കൃഷിയിൽ പുരോഗതി ഉണ്ടായെന്ന് പറഞ്ഞ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്ന് യോജിക്കാത്തത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ലോക വ്യാപാര സംഘടന ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ജനീവയാണ്. അത് റൈറ്റ് ശരിയായിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്ത ലോക ബാങ്ക് വാഷിങ്ടൺ തന്നെയാണ്. അന്താരാഷ്ട്ര നാണയനിധി വാഷിങ്ടൺ ആണോ? അതെ. ഏഷ്യൻ വികസന ബാങ്ക് ഏതാണ്? ബെൽജിയം ആണ് കൊടുത്തേക്കുന്നത്. ഇത് തെറ്റാണ്. ഇനി നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. പ്രധാനമന്ത്രി ആയിരിക്കും നീതി ആയോഗിന്റെ എപ്പോഴും ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ നരേന്ദ്രമോദിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇത് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. ഏത് എവിടെയാണ്? പീച്ചിയാണ്. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർന്ന പ്രസ്താവന ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി, ശരിയാണോ? ശരിയാണല്ലേ ആ പ്രസ്താവന.
ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആണോ? ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ശരിയാണോ? ശരിയാണ്. ഇന്ത്യയുടെ പ്രധാനമായ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. ശരിയാണോ? ശരിയാണ്. അപ്പൊ എന്താണ് ഓപ്ഷൻ സി നാല് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം ഒരു ഈസി ചോദ്യമായിരുന്നു. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ട് വരുന്നത്? പത്തൊമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും മൂന്നും പ്രസ്താവനകളാണ് ശരി. ഏതൊക്കെയാണ്? ഒന്നാമത്തെ പ്രസ്താവന, ഭരണഘടനാ നിർമ്മാണ സമിതി പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടന്നു എന്ന് പറയുന്ന പ്രസ്താവന എന്താണ്? പത്തൊമ്പത് സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻ ബി റൈറ്റ് ശരിയായിട്ടുള്ള പ്രസ്താവന. അടുത്ത ചോദ്യം, അടുത്ത സോറി അടുത്ത ഓപ്ഷൻ ഏതായിരുന്നു? പത്തൊമ്പതാമത്തെ എന്താണ്? മൂന്നാമത്തെ പ്രസ്താവനയാണ്. അത് സമിതിയുടെ രൂപീകരണം ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്. ആ പ്രസ്താവനയും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പത്തൊമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ വരുന്നത്. അടുത്തത്, കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏതെന്നാണ്. ഇതും ഈസി ആയിട്ടുള്ള ചോദ്യമായിരുന്നു. കേരള സംസ്ഥാന ലോകായുക്തയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങളായിട്ട് വരുന്നത്? ഒന്ന്, ഒരു വ്യക്തിയുടെ ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ശരിയാണോ? ശരിയാണ്. ഒരു നിയമം നിലവിൽ വന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. ശരിയാണോ? ശരിയാണ്. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവ് നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. കേരള സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി കണ്ടെത്താൻ എന്ന് പറഞ്ഞേക്കുന്നത് ഇതും ഒരു ഈസി ചോദ്യമായിരുന്നു. ഏതാണത്? നവകേരള സദസ്സാണല്ലോ. നവകേരള സദസ് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥകൾ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതുക. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ മൂന്ന് പ്രസ്താവനയാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇരുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. പ്രസ്താവന മൂന്ന് തെറ്റാണ്. വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് വോട്ട് നൽകാൻ സാധിക്കും. ആ ഒരു പ്രസ്താവന തെറ്റാണ്. ബാക്കി രണ്ട് പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? ഏതാണ്? കർത്തവ്യപഥ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കർത്തവ്യപഥാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളെ ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന വായിച്ച് ഉത്തരം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. പ്രസ്താവന മൂന്ന് തെറ്റാണ്. ബാക്കി രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. എന്തൊക്കെയാണ്? മന്ത്രിസഭയുടെ വലിപ്പവും മന്ത്രിമാരുടെ വകുപ്പും വിഭജിക്കുന്ന പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി രാജിയോ മരണമോ സംഭവിച്ച മന്ത്രിസഭ പിരിച്ചുവിടാതെ വിട്ടതായി കണക്കാക്കപ്പെടുന്നു. ഭൂരിപക്ഷ പിന്തുണയുള്ള ലോകസഭ അംഗത്തിന് മാത്രമേ പ്രധാനമന്ത്രി അധികാരം തുടരാൻ കഴിയൂ. അപ്പൊ എന്താണ് ഓപ്ഷൻ ബി എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ബാക്കി പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. ഇനി കേരളത്തിലെ ഭിന്നശേഷിക്കാരെ വ്യക്തിക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തി ആറ് ഓപ്ഷൻ ഡി നിരാമയ പദ്ധതിയാണ്. ഏതാണ്? നിരാമയ പദ്ധതിയാണ് റൈറ്റ് ആൻസർ. ഇരുപത്തേഴ് തന്നിട്ടുള്ള പ്രസ്താവനയിൽ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരിച്ചറിയാനാണ് പറഞ്ഞേക്കുന്നത്. ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. പ്രസ്താവന മൂന്ന് തെറ്റാണ്, ബാക്കി രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. ഏതാണ്? ആദിത്യ എൽ വൺ ആണ്. ഇനി അടുത്ത ചോദ്യം, എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയുടെ പഞ്ചായത്ത് രാജ് സംവിധാനം ഉണ്ടായേണ്ട മാറ്റങ്ങൾ തിരിച്ചറിയാനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ആ മാറ്റങ്ങളായിട്ട് വരുന്നത്? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഇരുപത്തൊമ്പത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ത്രിതല പഞ്ചായത്ത് നിലവിൽ വന്നു. മുന്നിൽ മൂന്നിൽ ഒന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. ഇരുപത്തൊമ്പത് വിഷയങ്ങൾ ഉൾപ്പെടുത്തി പതിനൊന്നാം പട്ടിക ഭരണഘടന ഭാഗമായി. അപ്പോൾ എന്താണ്? ഈ മൂന്ന് പ്രസ്താവനകളും ശരി തന്നെയാണ്. ഇരുപത്തൊമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ള പട്ടികകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? ഏതാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിദ്യ വിഷയം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തൊന്ന് മുപ്പത് ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ ഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യ ഗവൺമെന്റ് മുഖ്യ നിയമോപദേശകൻ ആരാണ്? ആരാണ്? ആന്റോണി ജനറൽ ആണ് ഇന്ത്യൻ ഗവൺമെന്റ് മുഖ്യ ഉപദേശകനായിട്ട് വരുന്നത്. മനുഷ്യ ജീനോം പദ്ധതി കണ്ടെത്തിയ ഏറ്റവും വലിയ ജീനോം ഏത്? ഏതാണത്? മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഏത് വിറ്റമിൻ്റെ അഭാവം മൂലമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? ഏത് അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അത് വൈറ്റമിൻ ഡി ആണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് അത് വരുന്നത്. ഇനി വൈഡൽ പരിശോധന ഏത് രോഗാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ഏത് രോഗാരിയെ തിരിച്ചറിയാൻ വൈഡൽ പരിശോധന ഉപയോഗിക്കുന്നു? ഓപ്ഷൻ ബി സൽമൊ സാൽമൊണല്ല ടൈഫി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം മുപ്പത്തി അഞ്ച്, ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണം ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. എ ആണ് ഓപ്ഷൻ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഈ അടുത്ത ആഴ്ച മുതൽ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിക്കുന്ന പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സത്യനാരായണൻ ആണ് റൈറ്റ് ആൻസർ. ശബ്ദത്തിന് പരമാവധി വേഗത ലഭിക്കുന്ന താഴെ പറഞ്ഞ ഏത് മാധ്യമത്തിലാണ്? ഏതാണ്? അലുമിനിയമാണ്. ലാസിക് സർജറിക്ക് വേണ്ട ഉപയോഗിക്കുന്ന വൈദ്യുതകാന്തിക തരംഗം ഏതാണ്? ഏതാണ്? മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അൾട്രാ വയലറ്റ് ആണ്. അടുത്തത്, ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിന്റെ വില വിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തൊമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ധ്രുവത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, I S ആർഒയുടെ അഭിമാന പദ്ധതിയെ ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്നാണ്? എന്നാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് നമ്പറുമുള്ള മൂലകങ്ങളെ പറയുന്ന പേരെന്താണ്? ഐസോബാറുകൾ എന്നാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയോണീകരണ ഊർജ്ജം ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. അടുത്ത ചോദ്യം, ലൂയിസ് ക്ഷാരത്തിന് ഒരു ഉദാഹരണം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, എൻ എച്ച് ത്രീ ആണ്. അടുത്ത ചോദ്യം, ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ധാതു എന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തിനാല് right answer option B zircon ആണ്. ഇനി ഭൈരവിക്കോലം ഏതൊരു കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? പടയണിയുമായി ബന്ധപ്പെട്ടാണ്. ഏതാണ്? പടയണിയുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? ആരുടെ ആത്മകഥയാണ് കിളിക്കാലം? പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം എന്ന് പറയുന്നത്. വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുത്ത ഓരോ ടീമിനെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഏഴാണ് കേട്ടോ. അടുത്ത ചോദ്യം, ആയുർവേദ വൈദ്യ സമ്പ്രദായത്തെക്കുറിച്ച് ഗ്രന്ഥമായ ശരചന്ദ്രിക രചിച്ചത് ആര്? ആരാണ് ശരചന്ദ്രിക രചിച്ചത്? നാൽപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, പരവൂർ കേശവൻ ആശാനാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നേടിയ സമ്പർക്ക ഗാന്ധി എന്ന നോവൽ എഴുതിയതാര്? ആരാണ് ആ നോവൽ എഴുതിയത്? നാൽപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, വി ഷിനിലാലാണ് എന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മികച്ച മലയാള ചിത്രത്തിനുള്ള അറുപത്തൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹോം സംവിധായകൻ ഏത്? ഹോം സിനിമയുടെ സംവിധായകൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഓപ്ഷൻ ഡി റോജിൻ തോമസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.